കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കർഷക ചന്ത കൃഷിഭവൻ പരിസരത്ത് ആരംഭിച്ചു.
കൊല്ലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കാ- ആ, കൃഷി വകുപ്പും അതോടൊപ്പം തന്നെ ഹോർട്ടികോർപ്പ്, സിവിൽ സപ്ലൈസ്, നമ്മുടെ കുടുംബശ്രീ തുടങ്ങിയ എല്ലാ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട എല്ലാ ഏജൻസികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എല്ലാം തന്നെ ആ, ഓണക്കാലത്ത് നല്ല രീതിയിൽ ഇതുപോലുള്ള ചന്തകൾ സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഏറ്റവും ഗുണനിലവാരമുള്ള സാധനങ്ങൾ തുച്ഛമായ വിലയ്ക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ആ, സംരംഭങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഈ ചന്ത ആരംഭിക്കുന്നത്. ആ, മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓണം ആ, ഒരു ദേശീയ ഉത്സവമാണ്. ആ, ഓണക്കാലത്ത് വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അതിനാവശ്യമായ പച്ചക്കറി ഇനങ്ങളാണ് ഇന്നിവിടെ ഇപ്പോൾ ലഭ്യമാക്കുന്നത്. ഇത് എല്ലാ ജനങ്ങളും ആ, നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ടും.
കേരള അഗ്രോ ഉൽപ്പന്നങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, നാടൻ പച്ചക്കറികൾ എന്നിവ കാർഷിക ചന്തയിലൂടെ വിൽപ്പന നടത്തുന്നുണ്ട്. കൃഷിവകുപ്പിന്റെയും ആത്മ പദ്ധതിയുടെയും സഹായത്തോടുകൂടി സ്ഥാപിക്കപ്പെട്ട കർഷകരുടെ വിപണന കേന്ദ്രമായ കൊല്ലങ്കോട് തെന്മലവാലി കർഷക ഉൽപ്പാദക സംഘത്തിന്റെ ഇരുപതോളം ഇനങ്ങൾ ഉൾപ്പെടുത്തിയ ഓണക്കിറ്റും കാർഷിക ചന്തയിൽ ലഭ്യമാണ്. വിപണി വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് പച്ചക്കറി ലഭിക്കുന്നുണ്ട്. ഒപ്പം കർഷകർക്ക് വിപണി വിലയേക്കാൾ കൂടിയ വില ലഭിക്കുന്നു എന്നതാണ് കാർഷിക ചന്തയിലൂടെ ലക്ഷ്യമിടുന്നത്. കാർഷിക ചന്തയിലൂടെ ഒരു മെട്രിക് ടൺ പച്ചക്കറികളാണ് വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ, പാടശേഖര സമിതി ഭാരവാഹികൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു.